ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാട്ടോ. അത് എന്തായാലും എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇപ്പോൾ ചൂടുകാലം കൂടെ ആകുമ്പോൾ പ്രത്യേകിച്ച് വാങ്ങി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതിക്ക് ആദ്യം ലേശം നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ആ നെയ്യിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് പിന്നെ മെയിനായിട്ട് വേണ്ട സാധനം കൂവപ്പൊടി കേട്ടോ. കൂവപ്പൊടി ഇപ്പോൾ വാങ്ങി വെക്കാത്തവരാരും ഉണ്ടാവില്ല. ഇപ്പോൾ വേനൽക്കാലമല്ലേ ഒന്നാമത്, അപ്പോൾ എല്ലാവർക്കും ആവശ്യമായിട്ടുണ്ടാവും. അപ്പോൾ വാങ്ങി വെച്ചേന്ന് വാങ്ങി വെച്ചവരുണ്ടെങ്കിൽ ഉള്ളത് ലേശം എടുത്താൽ മതി, അധികം ഒന്നും വേണ്ട. ഞങ്ങൾ ഉണ്ടാക്കലുണ്ട്, പക്ഷേ ഇങ്ങനെ നെയ്യൊന്നും ഒഴിച്ചിട്ട് ഉണ്ടാക്കലില്ല കേട്ടോ. ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കുറച്ച് കോപ്പ് ഇട്ട് എടുത്തിട്ടുള്ളൂ ഞാൻ. പിന്നെ അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ തേങ്ങയൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നെയ്യ് കിടന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉണ്ടാക്കി നോക്കിയിട്ടേ. അപ്പോൾ അതാ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി വേറൊരു പാത്രത്തേക്കൊക്കെ മാറ്റി. പിന്നെ കൂവപ്പൊടിക്ക് ഇതാ ഈ ഒരു ശർക്കരേൻ്റെ കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. അതന്നെ മുഴുവൻ എടുത്തിട്ടില്ല. പിന്നെ അത് അതിലിങ്ങനെ ചുരണ്ടി ഇട്ടാ ചെയ്തത് കേട്ടോ. ഉരുക്കി പറന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഉരുക്കിയിടണമെങ്കിൽ ഉരുക്കി ഇടും ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എങ്ങനെയായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വെറുതെ ഞാനിങ്ങനെ ഒരു ദിവസം കൂവപ്പൊടി ഇങ്ങനെ ഞങ്ങളിവിടെ വിരകുക എന്നാ പറയുക കേട്ടോ. വിരകിയപ്പോൾ ഇങ്ങനെ വെറുതെ നെയ്യൊക്കെ ഒന്ന് ഇട്ട് ഉണ്ടാക്കി നോക്കിയാലോ ഇങ്ങനെ വിചാരിച്ചു. അപ്പം അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും അല്ലാതെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടൊക്കെ ഉണ്ടാവും. ഉണ്ടാക്കി നോക്കാത്തവരും ഉണ്ടാക്കി നോക്കിയവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്താ പറയുക, നല്ല ടേസ്റ്റുണ്ട്. ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമായി കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയിട്ട്. ഞങ്ങളിവിടെ തേങ്ങയൊന്നും ഇടാതെ അങ്ങനെ ഉണ്ടാക്കൽ. ഏതായാലും സൂപ്പറാണ് കേട്ടോ. ഇനി ഇത് ഇങ്ങനെ വിരകി വെക്കണ തന്നെ കഴിക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണേലും തണുപ്പിച്ചാൽ ഇങ്ങനെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ കേട്ടോ. ഇപ്പോൾ ഏതായാലും ആ വെള്ളമൊന്നും മതിയായില്ല കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ നല്ല വെന്തിട്ടിട്ടുണ്ട് കൂവപ്പൊടി. ഈ ഒരു പരുവത്തിലാവണം കേട്ടോ കൂവപ്പൊടി. എന്താ ഞങ്ങൾ ഇങ്ങനെ കേട്ടോ ഉണ്ടാക്കി കഴിക്കല്. തേങ്ങ തേ അല്ല തേങ്ങയൊന്നും ഇടലില്ല കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇതിൽ തേങ്ങയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. ഏതായാലും സൂപ്പറാണ്. ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. കുറേ ആയി ഇപ്പോൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഓരോരോ കാരണം കൊണ്ട് അങ്ങനെ അങ്ങനെ നീണ്ട് നീണ്ട് പോവുക ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ലേശം ചിരവിച്ചിട്ടുണ്ട്, അതും ഞാൻ ഇട്ട് കൊടുത്തു. ഇങ്ങനെയൊക്കെ തേങ്ങയൊക്കെ ഇടുമ്പോഴാണ് ചേരേണ്ടത് ചേരുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയില്ലേ, അതുമാണ് അവസ്ഥ. ഇങ്ങനെയൊക്കെ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ലേശീച്ച കൊടുത്തു. പിന്നെ പിന്നെ വന്ന് ചോദിക്കും. ലാസ്റ്റ് ലാസ്റ്റ് തികഞ്ഞില്ല ഞങ്ങൾക്ക്, അത്ര ടേസ്റ്റാണ്. അല്ല, ഇഷ്ടം ആവണവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
പിന്നെ ഇതാ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരന്ന പാത്രത്തേക്ക് മാറ്റിയിട്ടുള്ളത്. അതിൻ്റെ മേലെ കൂടെ നെയ്യിൽ വറുത്ത തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അല്ലാതെയും ടേസ്റ്റ് തന്നെയാണ്, ആ തണുപ്പൊക്കെ ആവുമ്പോഴേ. ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുത്താൽ അതിലേറെ ടേസ്റ്റാട്ടോ. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.